ഞാൻ തന്നെയാണ് പറഞ്ഞത് എനിക്ക് 4 മിനിറ്റ് വേണമെന്ന്. ഇന്ന് ഞാനത് 3 മിനിറ്റാക്കി കുറച്ചു. അപ്പം നമ്മളല്ല, നമ്മുടെ പുറകിലിരിക്കുന്ന ആളുകളാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. ഇതൊരു സബ്ജക്റ്റാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. ഇത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ആദ്യത്തെ ഒരു ഇനിഷ്യേറ്റീവാണ്. കേരളം രണ്ട് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഒന്ന് ഹയർ എഡ്യൂക്കേഷൻ, സെക്കൻഡ് ഹെൽത്ത്. ഇത് രണ്ടും ഏറ്റവും കൂടുതൽ നമ്മുടെ ഭാവിയെയും ജനങ്ങളെയും ബാധിക്കുന്ന വിഷയങ്ങളാണ്. Health Kerala is in ventilator. Higher education system മനസ്സിലായല്ലോ. ഞാൻ പക്ഷേ ഈ കുട്ടികളായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ഭയങ്കര ത്രില്ഡായി. കാരണം നമ്മൾ ഈ കുട്ടികളാരും പുറത്തേക്ക് പോകണ്ടെന്നല്ല പറഞ്ഞത്. ഇവരൊക്കെ പോയിരിക്കുന്നത് നേരത്തെ ഷിബു പറഞ്ഞതുപോലെ PhD ചെയ്യാനും പോസ്റ്റ് ഡോക്ടറിനും ഒക്കെ ചെയ്യുന്നു. പക്ഷെ ധാരാളം കുട്ടികൾ അല്ലാതെ പോകുന്നു. അല്ലാതെ പല സംസ്ഥാനങ്ങളിലും പോയി ഇവിടത്തെക്കാളും ആയിരുന്ന വിദ്യാഭ്യാസ നിലവാരമുള്ള അവിടങ്ങളിൽ പോയി പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൺസെപ്റ്റ് ഉണ്ടായിരിക്കുകയാണ്, ഒരു പ്രോസ്പെക്ട്. അതായത് ഇവിടെ പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല, ഇവിടുത്തെ ഒരു ക്വാളിറ്റി ഇല്ല, എക്സലൻസ് ഇല്ല, ഒരു സംവിധാനങ്ങളും ഇല്ല. മാത്രമല്ല ഔട്ട്ഡേറ്റഡ് ആണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം. Nature job has been changing. പണ്ടുണ്ടായിരുന്നതിനേക്കാൾ സ്പീഡിലാണ് ചേഞ്ച് ചെയ്തത്. ഇപ്പൊ കോവിഡിന് മുമ്പും കോവിഡിന് ശേഷമുള്ള നേച്ചർ ഓഫ് ജോബ് എന്ന് പറയുന്നത് ഭയങ്കര വ്യത്യാസമാണ്, പണ്ടുണ്ടായിരുന്ന രീതിയല്ല. അപ്പൊ ഈ ജോബിന്റെ നേച്ചർ മാറുന്ന അനുസരിച്ചുള്ള കോഴ്സുകൾ, കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഴ്സുകൾ തുടങ്ങും. അത്തരം ഒരു കോഴ്സുകളും നമ്മൾ ആരംഭിക്കുന്നില്ല. ആരംഭിക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നതൊക്കെ പാതി വഴിയിലായിരിക്കും. അപ്പൊ അക്കാഡമിക് കരിക്കുലത്തിലുണ്ടാകേണ്ട ചേഞ്ച്, ലോകത്തിലെ നേച്ചർ ഓഫ് ജോബ് മാറുന്നതനുസരിച്ചുള്ള സ്കില്ല് കൊടുക്കാനും റീസ്കില്ല് ചെയ്യാനും ആളുകളെ ഏത് ജോലിക്കും പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം അത് പ്രധാനപ്പെട്ട. ഇത് നമ്മുടെ ഹയർ എഡ്യൂക്കേഷനിൽ ഇപ്പൊ ഇന്ന് നടക്കുന്ന ഇപ്പൊ ഗവർണറും ഗവൺമെന്റും തമ്മിൽ സംഘർഷം, വൈസ് ചാൻസലറും സിൻഡിക്കേറ്റും തമ്മിൽ സംഘർഷം, നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ പരസ്പരം നടക്കുന്ന പോർവിളികൾ വലിയൊരു മെസ്സേജാണ് സ്റ്റേറ്റിന് പുറത്തേക്ക് കൊടുത്തത്. ഇങ്ങോട്ടാരും പഠിക്കാൻ വരണ്ട, ഇവിടെ ഇതാണ് പരിപാടി, ഇവിടുത്തെ പരിപാടി ഇതാണ്. ഇതൊക്കെ ഒന്ന് അവസാനിക്കും. ഇത് അവസാനിച്ച് നമ്മുടെ ഫ്യൂച്ചർ ജനറേഷനിൽ നമ്മുടെ ഡിമോഗ്രാഫിക് ഡിവിഡന്റ് ആണ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. നമ്മളെല്ലാം പഠിച്ച് ആദ്യം ഫാമിലി പ്ലാനിങ് വേണമെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു നമ്മുടെ പോപ്പുലേഷനിൽ 65% യങ്സ്റ്റേഴ്സ് ആണ്. അത് നമ്മുടെ ഡിമോഗ്രാഫിക് ഡിവിഡന്റ് ആണ്. ആ ഡിമോഗ്രാഫിക് ഡിവിഡന്റ് ആണ് ഇവിടെ നിന്ന് കംപ്ലീറ്റ് പുറത്തേക്ക് പോകുന്നത്. അപ്പൊ അവരുടെ ക്രയശേഷിയും അവരുടെ ഹ്യൂമൻ റിസോഴ്സസും സ്റ്റേറ്റിന് നഷ്ടപ്പെടുകയാണ്. അപ്പൊ നമുക്കതിനെ പിടിച്ചു നിർത്തണം. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഇപ്പോൾ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലുള്ള ഫെയിലിയർ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ എക്സ്പോസ് ചെയ്യും. എന്താണ് തെറ്റ്, എന്താണ് കുഴപ്പം, അതൊരു പൊളിറ്റിക്കൽ മൈൻഡിലല്ല ചെയ്യുന്നത്, അക്കാഡമിക് മൈൻഡിൽ എക്സ്പോസ് ചെയ്യും. എന്താണ് ഇവിടെ നടക്കുന്ന ഇറഗുലാരിറ്റീസ്, എന്താണ് ഇവിടെ നടക്കുന്ന കുഴപ്പങ്ങൾ എന്താണ് എന്ന് നമ്മൾ എക്സ്പോസ് ചെയ്യും. നമ്പർ 1. നമ്പർ 2, അതിനേക്കാൾ പ്രധാനം നമുക്കൊരു ഓൾട്ടർനേറ്റീവ് പ്ലാൻ ഉണ്ടാവും. ഇതൊരു തുടക്കമാണ്.
ഉന്നത വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചുള്ള തുടർച്ചയായ ചർച്ചകൾ കേരളത്തിൽ ഇതിന്റെ തുടർച്ചയായി നടക്കും. ജനുവരി ആകുമ്പോഴേക്കും നമുക്കൊരു പക്ക ഡോക്യുമെന്റ് ഹയർ എഡ്യൂക്കേഷൻ സംബന്ധിച്ച വിദ്യാഭ്യാസ വിദഗ്ധന്മാരും പ്രധാനപ്പെട്ട വ്യക്തികളും ലോകത്തെ മാറുന്നതനുസരിച്ചുള്ള മാറ്റങ്ങളെ കൊണ്ട് ഉൾക്കൊള്ളുന്ന ഒരു നല്ല ഡോക്യുമെന്റ് ഉണ്ട്. ആ ഡോക്യുമെന്റ് ആണ് 2026-ന് ശേഷം പുതിയ ഗവൺമെന്റ് വരുമ്പോൾ കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നത്. ക്ലാരിറ്റിയോടുകൂടി 1 2 3 4 എന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ഡിക്ലെയർ ചെയ്യും, ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം പറയില്ല. ക്രെഡിബിലിറ്റിയാണ് ഫാക്ടർ. അതാണ് ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത് അത്ഭുതകരമായ വിസ്മയകരമായ മാറ്റങ്ങൾക്ക് ഈ കേരളം 2026-ന് ശേഷം സാക്ഷ്യം വഹിക്കണം എന്ന ഒരു വലിയ ഇന്റൻഷനോട് കൂടിയ, ഒരു സതുദ്ദേശത്തോടു കൂടിയ ഇത് ചെയ്യുന്നത്. ഇതിലെല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം വേണം. ഇതൊരു മാറ്റത്തിന്റെ തുടക്കമായി കാണണം. എല്ലാ തരത്തിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള സപ്പോർട്ട്. ഞാൻ അതിൻ്റെ അകത്ത് പൊളിറ്റിക്കലായിട്ടുള്ള നമ്മുടെ വിവിധ ചേരികളിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, അക്കാഡമിഷ്യൻസ്, അതൊന്നും പ്രശ്നമല്ല. അത് അവർക്കിപ്പോ ഒരു പൊതു സ്റ്റേജിലൊക്കെ വരാൻ ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെയുള്ളവരെ നമ്മൾ നേരിട്ട് അപ്രോച്ച് ചെയ്യും. അവരുടെ അഭിപ്രായങ്ങൾ കൂടി നമ്മൾ സ്വീകരിക്കും. അവർക്ക് ചിലപ്പോൾ ഇൻഡിപെൻഡന്റായി നിഷ്പക്ഷമായി അഭിപ്രായം പറയാനുള്ള കാര്യം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത് പക്കയായിട്ട് ഒരു അക്കാഡമിക് സെഷനായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തും.